Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നാം അശ്രദ്ധയോടെ ഉപയോഗിച്ച ഓരോ വാക്കുകളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. അതോടൊപ്പം മറ്റുള്ളവർ അശ്രദ്ധമായി നമ്മോട് സംസാരിച്ച് നമ്മെ വേദനിപ്പിച്ച വാക്കുകളെ ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. കർത്താവായ ദൈവമേ, വാക്കുകൾ യഥാസമയം ബഹുമാനത്തോടെ ആദരവോടെ ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നാം പാഴാക്കിക്കളയുന്ന ഓരോ വാക്കുകൾക്കും ദൈവസന്നദ്ധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്ന ബോധ്യത്തോടെ നമുക്ക് വാക്കുകളെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. കർത്താവ് ഇന്നത്തെ ദിവസം വലിയ കാര്യങ്ങൾ ചെയ്തു തന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും വേദനയും ദുഃഖവും നിരാശയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് അത്ഭുതകരമായി അവിടുത്തെ രക്ഷയുടെ കരം നമുക്ക് വേണ്ടി നീട്ടും, നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവം കേൾക്കും എന്ന ബോധ്യത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത, ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. അണലി സന്തതികളെ, ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്കെങ്ങനെ കഴിയും? ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ സംസാരിച്ച ഓരോ നിഷ്ക്രിയ വാക്കുകൾക്കും ന്യായവിധിയുടെ ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ചിന്താശൂന്യമായി സംസാരിച്ച, മറ്റുള്ളവരെ വേദനിപ്പിച്ച ഓരോ വാക്കുകളെയും, സത്യത്തിൽ നിന്ന് വ്യതിചലിച്ച ഓരോ വാക്കുകളെയും ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വാക്കുകളാൽ ഞങ്ങൾ കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കി. തെറ്റായ വാക്കുകൾ ഉപയോഗിച്ച് സത്യത്തെ വളച്ചൊടിച്ച് സംസാരിച്ച ഞങ്ങളുടെ ഓരോ സംസാര രീതിയെയും അവിടുന്ന് ഈ രാത്രിയിൽ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സത്യം നിറയ്ക്കണമേ. സത്യത്തിൻ്റെ വാക്കുകളെ പ്രതിഫലിപ്പിക്കുവാൻ, കൂടുതൽ സംസാരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യത്തിൻ്റെ അല്ലാതെ തിന്മയുടെ വാക്കുകളെ ഞങ്ങളിൽ നിന്നും പൂർണ്ണമായി ദൂരീകരിക്കണമേ. വേരോട് പിഴുതെറിയണമേ. എൻ്റെ പിതാവ് നട്ടതല്ലാത്തതെല്ലാം പിഴുതെറിയപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഈ രാത്രിയിൽ ശുദ്ധീകരിച്ച് സകല തിന്മയുടെ വാക്കുകളെയും വേരോടെ പിഴുതെറിയണമേ. തിന്മയുടെ ചിന്തകളെ, സംസാരത്തിൽ കൂടി പ്രകടമാകുന്ന തിന്മയിൽ നിന്നും കോപത്തിൽ നിന്നും ദ്രോഹത്തിൽ നിന്നും ഞങ്ങളുടെ ഹൃദയങ്ങളെ മനസ്സുകളെ ശുദ്ധീകരിക്കണമേ. കൃപയോടും ദയയോടും ജ്ഞാനത്തോടും സംസാരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ വാക്കുകൾ അങ്ങയുടെ സ്നേഹവും സത്യവും പ്രതിഫലിപ്പിക്കേണ്ടതിന് അവിടുന്ന് വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സംഭാഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നതിനും തെറ്റായ വാക്കുകൾ ഉപയോഗിക്കാതെ വാക്കുകൾക്ക് മുൻതൂക്കം കൊടുത്ത് ശരിയായ വാക്കുകൾ, ആദരവാർന്ന വാക്കുകൾ സംസാരിക്കുവാൻ ഇന്നു മുതൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, എല്ലാ നിഷേധാത്മകമായ ചിന്തകളെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കണമേ. സകല തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ മോചിപ്പിക്കണമേ. കർത്താവെ, അനേകരുടെ വാക്കുകൾ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. കർത്താവെ, അതുപോലെ ഞങ്ങളുടെ വാക്കുകളും തെറ്റായ വാക്കുകൾ സംസാരിച്ച് മറ്റുള്ളവരുടെ ഹൃദയത്തെ ഞങ്ങൾ വേദനിപ്പിച്ചു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ, ജീവിത പങ്കാളിയുടെ, മാതാപിതാക്കളുടെ, മക്കളുടെ ഹൃദയത്തെ ഞങ്ങൾ വേദനിപ്പിച്ചു. സഹോദരി സഹോദരങ്ങളെ ഞങ്ങൾ വാക്കുകളാൽ മുറിപ്പെടുത്തി. കർത്താവെ, ഞങ്ങളുടെ വാക്കുകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ നാവിന് നീ കടിഞ്ഞാണിടണമേ. ഒരു വാക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉതിരുന്നതിന് മുൻപ് തന്നെ ദൈവമേ അങ്ങ് അറിയുന്നുവല്ലോ. അതിനാൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ അധരങ്ങളെ തുറക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഓരോ വാക്കുകളെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് സത്യത്തിൻ്റെ വാക്കുകൾ മാത്രം സംസാരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും നീ സത്യത്തിൻ്റെ പാതയിലൂടെ നയിച്ച് സത്യം മാത്രം സംസാരിക്കുന്നതിനും സത്യം സത്യമായി തന്നെ മനസ്സിലാക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങയുടെ സത്യത്തിൻ്റെ ആത്മാവിനാൽ എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഈ ലോകം മുഴുവനെയും നിറയ്ക്കണമേ. ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തിയെയും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ സത്യത്തിൻ്റെ പൂർണ്ണത നിറഞ്ഞ് ഞങ്ങൾ സംസാരിക്കുമ്പോൾ സത്യം മാത്രം സംസാരിക്കുന്നതിനും സത്യം അതതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിനും കർത്താവെ, ഇനി മുതൽ ഞങ്ങളെ സഹായിക്കണമേ. ഇനി മുതൽ ഞങ്ങൾ സംസാരിക്കുന്ന വാക്കുകളെ ശ്രദ്ധിച്ചുപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിഷേധാത്മകമായ വാക്കുകൾ ഇനി മുതൽ ഞങ്ങൾ സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അറിഞ്ഞോ അറിയാതെയോ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെതിരെ ഞങ്ങൾ സംസാരിച്ചു പോയ എല്ലാ വാക്കുകളെയും ഞങ്ങൾ ഇപ്പോൾ ഖണ്ഡിക്കുന്നു. ഞങ്ങളത് തിരുത്തി പറയുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ഞങ്ങളുടെ ഹൃദയത്തെ നന്മ കൊണ്ട് നിറയ്ക്കണമേ. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ സംസാരം, ഞങ്ങളുടെ വാക്കുകളും നന്മ കൊണ്ട് നിറഞ്ഞിരിക്കും. കർത്താവെ, ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. അതിനാൽ ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയുവാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുവാൻ, നന്മയുടെ വാക്കുകളെ പുറപ്പെടുവിക്കുവാൻ ഇന്നു മുതൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ പറഞ്ഞുപോയ, അറിഞ്ഞും അറിയാതെയും പറഞ്ഞുപോയ ഓരോ വ്യർത്ഥ വാക്കിനും ഈ ദിവസത്തിൽ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നി മാപ്പ് തരണമേ. കർത്താവെ, ഇനി മുതൽ ഞങ്ങളുടെ വാക്കുകളെ ശ്രദ്ധിച്ചുപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, കാത്തു പരിപാലിക്കണമേ. എൻ്റെ കർത്താവെ, ഈ ദിവസം പൂർണ്ണമായും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകൾക്കും പൂർണ്ണമായും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുൻപ് അങ്ങ് ചെയ്ത അനന്തകോടി നന്മയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിനും അങ്ങയുടെ പരിഗണനയ്ക്കും കരുതലിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷയിലൂടെയും ഇന്ന് അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ ചോദിച്ചതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. യഥാർത്ഥ ഹൃദയത്തിൽ നിന്ന്, അനുതാപമുള്ള ഹൃദയത്തിൽ നിന്ന് ഓരോ പ്രാവശ്യവും ഞങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ കർത്താവെ, അങ്ങേക്ക് ഈ രാത്രിയിൽ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നോളം ഞങ്ങളുടെ ജീവനെ സംരക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ ആരോഗ്യത്തെ വീണ്ടെടുത്ത കർത്താവെ, ഞങ്ങൾക്ക് സകല നന്മകളും നൽകിയ ദൈവമേ, ഞങ്ങൾക്ക് നീതി ലഭിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റെടുത്ത് മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പാപങ്ങൾ ഓരോന്നും കുരിശു മരണത്തിലൂടെ അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് സ്വീകരിച്ച് ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ രക്തം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ തല മുതൽ പാദം വരെ കഴുകി വിശുദ്ധീകരിക്കണമേ. സകല തിന്മയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പരിപൂർണ സംരക്ഷണവും സൗഖ്യവും വിടുതലും നൽകി ശരീരത്തിന് സൗഖ്യവും എല്ലാ അസ്വസ്ഥത മാറ്റി സൗഖ്യവും ശക്തിയും ബലവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് ദൈവമേ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും നിഷേധാത്മകമായ വാക്കുകൾ സംസാരിച്ചതിന് ഞങ്ങൾക്ക് മാപ്പ് ലഭിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങളെ നന്മയുടെ വാക്കുകൾ ഉപയോഗിച്ച് ഞങ്ങൾ സംസാരിക്കുന്നതിനും അത് ലഭിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ തടസ്സങ്ങളും മാറ്റി ഈ രാത്രിയിൽ ദൈവാനുഗ്രഹങ്ങളാൽ നിറയുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കും. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നമ്മുടെ കുടുംബത്തിൽ സമാധാനവും സ്നേഹവും കൊണ്ട് നിറയ്ക്കട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കുവാൻ കുടുംബത്തിലെ എല്ലാ അസമാധാനത്തെയും എടുത്തുമാറ്റി, കലഹവും വിദ്വേഷവും കോപവും എടുത്തുമാറ്റി കുടുംബത്തിൽ സ്വർഗീയ അനുഭവങ്ങളാൽ, ദൈവിക അനുഭവങ്ങളാൽ നമ്മെ നിറച്ച് ഇന്ന് സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.